അകാലത്തിൽ പൊലിഞ്ഞ ഫോട്ടോഗ്രാഫറും നാടകപ്രവർത്തകനുമായിരുന്ന പ്രതീഷ് ചുണ്ടയെ ഇമ നാടകവേദിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ചെറുപുഴയിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വ്യക്തികൾ പ്രതീഷ് ചുണ്ടയെ അനുസ്മരിച്ചു. CHERUPUZHA ഇമ നാടകവേദിയുടെ പ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്ന പ്രതീഷ് ചുണ്ടയെ ചെറുപുഴയിൽ ഇമ നാടകവേദി സംഘടിപ്പിച്ച യോഗം അനുസ്മരിച്ചു. പ്രതീഷ് ചുണ്ടയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ തുടക്കം കുറിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രതീഷിനെ ഏറ്റവും കൂടുതൽ പരിചയമുണ്ടായിരുന്ന ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ ഞാനാണ്. പ്രതീഷിൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് പ്രതീഷിനെ അറിയാം. പ്രതീഷിൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. തുടർന്ന് എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു. വളരെ തുറന്ന മനസ്സോടെ കരുത്തുറ്റ വാക്കുകളോടെ വിമർശനങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിലൊക്കെ ഉണ്ടാകുന്ന നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് പോംവഴികൾ നിർദ്ദേശിക്കുന്നതിനും എനിക്ക് ആ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ, ശിഷ്യൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ട്.
ഇമ പ്രസിഡന്റ് എ എൻ സുഗതൻ അധ്യക്ഷത വഹിച്ചു.
ഇതേപോലത്തെ ഒരു വേദിയിൽ കഴിഞ്ഞ വർഷം ഇതേ മാസം തന്നെ ഞങ്ങളൊരു കുടുംബയോഗം നടത്തുകയുണ്ടായി. ഇമയുടെ കുടുംബാംഗങ്ങളും ഇമയെ സ്നേഹിക്കുന്നവരെല്ലാവരും ഉൾപ്പെടെ ഒരു യോഗം. ആ യോഗത്തിൽ ഇമ എങ്ങനെ ആരംഭിച്ചു എന്നും ഞാൻ പ്രതീഷിനെ പരിചയപ്പെടാനും പ്രതീഷ് വഴി സന്തോഷിനെയും കരളനെയും രാജേഷിനെയും അങ്ങനെ ഞങ്ങളെല്ലാം ഒന്നിക്കാനും ഇമ തുടങ്ങാനും ആ തുടങ്ങിയത് മുതലുള്ള രസകരമായ പല സംഗതികളും പ്രതീഷിന്റെയും അങ്ങനെ ആ കൂട്ടത്തിൽ വളരെ എന്താ നർമ്മത്തിലൂടെയും അല്ലാതെയും ഞങ്ങളിങ്ങനെ അയവർക്കുകയുണ്ടായി. പക്ഷെ ഇപ്പോഴും എനിക്ക് പ്രതീഷിനെ കുറിച്ച് പറയുമ്പോൾ അന്ന് ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും എനിക്ക് പ്രതീഷിനെ കുറിച്ച് പറയാനുള്ളത് അതെല്ലാം തന്നെയാണ്, അത് മറ്റൊരു അവസ്ഥയിലൂടെയാണ് എന്നുള്ളത്. അത് തീർത്തും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയാണ് പ്രതീക്ഷ ഇമ്മക്കുണ്ടായത്, അത് ശരിക്കും അതൊരു ശൂന്യത ഇന്നും നിലനിൽക്കുന്നുണ്ട്.
നാടകപ്രവർത്തകൻ കരുണാകരൻ പ്രാപ്പോയിൽ, കവി ആർ പലേരി, നാടക സംവിധായകൻ വിജേഷ് കാരി, മാധ്യമപ്രവർത്തകരായ ജെയിംസ് ഇലപ്പള്ളിൽ, മധു കരേള, പൊതുപ്രവർത്തകരായ രാജു ചുണ്ട, M R Ratheesh, K T N Raghavan, Santhosh Cherupuzha, Ravi Vazhakkodan, Rajesh Karela എന്നിവരും പ്രതീഷ് ചുണ്ടയെ അനുസ്മരിച്ചു.
നിരവധി പേർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തു.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങൾ. രണ്ട് വർഷ കാലാവധിയിൽ zero cost E M I സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile seven nine zero double seven double nine five zero five. iPax city centre, Iritty. Mobile nine six double three eight one double zero double two.